നിങ്ങളെ മൈൻഡ് ചെയ്യാത്ത ഒരാളുടെ പുറകെ നടന്ന് എന്തിനാ വെറുതെ സമയം കളയുന്നത്? എന്തിനാ വെറുതെ യാചിക്കുന്നത്? സ്വയം വില കളയല്ലേ? ഈ പുറകെ നടന്ന് യാചിക്കൽ ഒന്ന് നിർത്തൂ. എന്തിനാ വെറുതെ സ്വയം വില കളയുന്നത്? എന്തിനു വേണ്ടി? അതും ഒരു വിലയും ഇല്ലാത്ത ഒരാളുടെ പിറകെ നടന്നിട്ട് ഒരു പ്രാവശ്യം വിളിച്ചു, എടുത്തില്ല, പിന്നെയും വിളിച്ചു, എടുത്തില്ല, എന്നിട്ട് അതിനു വേണ്ടി സങ്കടപ്പെട്ടിരിക്കുക, കരഞ്ഞിട്ടിരിക്കുക. ആർക്ക് വേണ്ടി? എന്തിനു വേണ്ടി? ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാളോട് എന്നെ വിളിക്കൂ, എന്നെ സ്നേഹിക്കൂ എന്ന് പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്യാത്തവർക്ക് ആത്മാർത്ഥ സ്നേഹമില്ല. പിന്നെ എന്തിനാണ് നിങ്ങളുടെ വില നിങ്ങൾ കളഞ്ഞിട്ട് അവരോട് എന്നെ സ്നേഹിക്കൂ, എന്നെ വിളിക്കൂ? എന്തിനാ വെറുതെ? നിങ്ങൾ എന്താ ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? എന്തിനാ സ്വയം വില കളയുന്നത്? നിങ്ങൾക്ക് ചുറ്റൊരു ആത്മാഭിമാനമുണ്ട്, അത് കളഞ്ഞു കുളിക്കല്ലേ? രണ്ട് പ്രാവശ്യം വിളിച്ചു, ഫോൺ എടുത്തില്ല. വീണ്ടും മെസ്സേജ് അയച്ചു, അതിന് റിപ്ലൈ ഇല്ല. വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ച് എന്തിനാ വെറുതെ? അപ്പം തന്നെ മനസ്സിലാക്കിക്കൂടെ? പിന്നും നമ്മൾ അത് തന്നെ തുടർന്നു കൊണ്ടിരുന്നാൽ അവർക്ക് നമ്മളെ ഒരു വിലയും ഉണ്ടാകില്ല. നമ്മൾക്ക് ഇത്ര വിലയുള്ളൂ എന്ന് മനസ്സിലാക്കും. അവർക്ക് ഡിമാൻഡ് കൂടും, ഒരുപാട് ഡിമാൻഡ് കൂടിയിട്ട് ഒന്നും കൂടി സ്റ്റാൻഡായിട്ട് നിൽക്കും. ഒരു പ്രാവശ്യം മെസ്സേജ് അയച്ച് നോക്കിയില്ലെങ്കിൽ വീണ്ടും വീണ്ടും എന്തിനാ മെസ്സേജ് ഇടുന്നത്? മെസ്സേജ് അയക്കുന്നു, ഡബിൾ ടിക്ക് വേണോ എന്ന് നോക്കുന്നു, ആ ടിക്കിൽ ബ്ലൂ ലൈൻ വീണോ എന്ന് നോക്കുന്നു. എന്തിനാണ്? എന്താവശ്യത്തിന്? ഇനി അതിന് റിപ്ലൈ തന്നില്ലെങ്കിൽ കടന്ന് നിലവിളിക്ക്, കരഞ്ഞ് പിടിച്ച്, എന്താവശ്യത്തിന് ഇങ്ങനെയുള്ളവരുടെ സ്നേഹം? എന്ത് കാര്യത്തിന്? ഇനിയിപ്പോൾ ആ സ്നേഹം കിട്ടിയാലും അത് നിലനിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? എന്ത് പിടിച്ച് വലിച്ച് വാങ്ങിയ ഒന്നിനും വില ഉണ്ടാകില്ല. അറിഞ്ഞു തരുന്ന കാര്യങ്ങൾക്ക് മാത്രമേ, എന്തിനാ ആയിക്കോട്ടെ, അറിഞ്ഞു തരുമ്പോൾ അതിന് വില ഉണ്ടാകുള്ളൂ. അല്ലാതെ നമ്മൾ യാചിച്ച് വാങ്ങുന്നതോ പിടിച്ച് വലിച്ച് വാങ്ങുന്നതോ ഒന്നും നിലനിൽക്കുകയില്ല. അത് സത്യമാണ്. നമ്മളെ വേണ്ടവർ ഇങ്ങോട്ട് വന്നോളും, അല്ലാത്തവർ വരണ്ട, നിശബ്ദയായി ഇരിക്കുക. കാലം നമുക്ക് കരുതി വെച്ചിട്ടുള്ളതാണെങ്കിൽ അത് നമ്മിലേക്ക് എന്തായാലും വരും, വരാതിരിക്കില്ല. പക്ഷേ പിടിച്ച് വാങ്ങരുത്, നിങ്ങൾ യാചിക്കരുത്, നിങ്ങളുടെ വില കളയരുത്. നിങ്ങൾക്ക് വെച്ചിട്ടൊരു സ്റ്റാൻഡുണ്ട്, സ്റ്റാൻഡായി നിൽക്കുക. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങളെ വിലയില്ലേ? അവർക്ക് വേണമെങ്കിൽ നിങ്ങളോട് ഇങ്ങോട്ട് യാചിച്ച് വരട്ടെ. അങ്ങനെ ഒന്ന് തിരിച്ച് ചിന്തിച്ച് നോക്കൂ. വെറുതെ ആർക്കെങ്കിലും വേണ്ടിയിട്ട് തീരാനുള്ളതാണോ നമ്മുടെ ജീവിതം? അയ്യോ അവരില്ലാതെ പറ്റില്ല എനിക്ക്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്തിനാണ് വെറുതെ അനാവശ്യ ചിന്തകൾ ഒഴിവാക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല ആക്റ്റീവായി ബോൾഡായി കടന്നു വരൂ. നിങ്ങൾക്ക് വെച്ചിട്ട് കുറച്ച് കഴിവുകളുണ്ട്. കഴിവുകളില്ലാത്ത ആളുകളില്ല, അതാണ് സത്യം. പക്ഷേ നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ തിരിച്ചറിയുന്നില്ല. നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. നിങ്ങൾക്ക് ഉള്ള കഴിവുകൾ അതിലേതെങ്കിലും ഒന്ന് എടുത്തിട്ട് നിങ്ങൾ അതിൽ പിന്തുടരൂ. നിങ്ങൾ എന്തെങ്കിലും ഒന്നും ആകാതിരിക്കില്ല, ഉറപ്പാണ്. അപ്പോൾ വെറുതെ മറ്റുള്ളവർക്ക് വേണ്ടി സമയം കളയാതെ നമ്മുടെ ജീവിതമാണ് നമുക്ക് വലുത്. ആകെ ഒരു ജീവിതമുള്ളൂ. അത് ആർക്കെങ്കിലും വേണ്ടിയിട്ട് കരഞ്ഞ് നിലവിളിച്ച് കളയാനുള്ളതല്ല. അതുകൊണ്ട് എല്ലാവരും നല്ല ശാന്തമായിരിക്കൂ, ബോൾഡായി ചിന്തിക്കൂ, ആക്റ്റീവായിരിക്കൂ, ജീവിതത്തിൽ മുന്നേറാനുള്ളത് ആലോചിക്കൂ. വെറുതെ അനാവശ്യമായിട്ട് അവരെന്നെ നോക്കിയില്ല, ഇവരെന്നെ ചിരിച്ചില്ല, അവരെന്നെ മെസ്സേജ് റിപ്ലൈ ചെയ്തില്ല, എന്ത് കാര്യത്തിന്? നിങ്ങൾക്ക് വെച്ചിട്ടൊരു ലൈഫുണ്ട്, അതിൽ നിങ്ങൾ മുന്നേറാൻ ശ്രമിക്കൂ. ഇനി നിങ്ങൾ ഒരുപാട് യാചിച്ചിട്ട് അത് കിട്ടുകയാണെങ്കിൽ തന്നെ അതിൽ നിങ്ങളുടെ ഒരു സ്വപ്നങ്ങളും നിങ്ങൾക്ക് ആ ജീവിതത്തിൽ ഉണ്ടാവില്ല. ലൈഫിൽ നിങ്ങളെല്ലാതാവും, അത് ഉറപ്പാണ്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നമുക്ക് വെച്ചിട്ടൊരു വിലയുണ്ട്, അത് കളഞ്ഞിട്ട് ആരോടും സ്നേഹത്തിന് വേണ്ടി യാചിക്കരുത്. ഒന്ന് മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ ബായ്.
ഇനിയും വൈകിട്ടില്ല സുഹൃത്തുക്കളെ, എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കരുത്. എല്ലാവരും സന്തോഷമായിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും, ബായ്.